എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഓച്ചിറ വൃശ്ചികോത്സവത്തിന് പോകുന്നൊരു ചെറിയൊരു വീഡിയോ കേട്ടോ. നമുക്ക് പോയിട്ട് വന്നാലോ. ചെറിയൊരു മഴയ്ക്ക് ശേഷം ഞങ്ങൾ അമ്പലത്തിലെത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് വന്നാലോ. ഞങ്ങൾ അമ്പലത്തിന് ഇവിടെ വന്നപ്പോഴത്തേക്കും ദീപാരാധന തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ കൂടി നിങ്ങൾ മറക്കല്ലേ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസൊക്കെ ഇനിയും വരുന്നതായിരിക്കും.
ഓ എത്തത്തില്ല.
അങ്ങനെ ഞങ്ങൾ നാല് പേരും നടന്നു കുഴഞ്ഞിട്ട് ഇവിടെ നക്ഷത്രവനത്തിനകത്ത് ഇരിക്കാനുള്ള സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അവിടെ ഇരിക്കുകയാണ്. ഇനി ബാക്കി കാഴ്ചകളും കൂടെ കണ്ടിട്ട് തിരിച്ചു വന്നാലോ.
ഈ ആഹ്ലാദവേളയിലേക്ക് നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. ഈ ആഘോഷവേളയിൽ എത്തിയിരിക്കുന്ന ഏവർക്കും സ്കീ ഐസ്ക്രീം ടീം സ്നേഹാശംസകളോടെ സ്വാഗതം ചെയ്യുന്നു. Quality and healthy ice cream. Ski ice cream.
കമ്മലുകൾ, ഐലൈനറുകൾ, ശിങ്കാറുകൾ, ക്ലിപ്പുകൾ, ക്രഞ്ചീസുകൾ, സ്ക്രാബുകൾ, സ്ലൈഡുകൾ തുടങ്ങി ഫാൻസി സാധനങ്ങൾ ഏതെടുത്താലും ഇരുപത് രൂപ, മുപ്പത് രൂപ മാത്രം. കുട്ടികൾക്കാവശ്യമായ പേനകൾ, പെൻസിലുകൾ.
ഇതിന്റെ ഇടയ്ക്ക് ഞങ്ങൾ കുറച്ച് മുളക് ബജിയും കോളിഫ്ലവർ ബജിയൊക്കെ വാങ്ങിച്ച് കഴിച്ചു.
ഇരുപത് രൂപ, ഇരുപത് രൂപ, നൂറ് രൂപ മാത്രം. കളിക്കൂ സുഹൃത്തേ, ഈ വിലക്കുറവിന്റെ വിസ്മയത്തിലേക്ക് ഏവർക്കും സ്വാഗതം. വിലക്കുറവാണ് വിപ്ലവമെന്ന് തെളിയിച്ചുകൊണ്ട് റിച്ചു ആൻഡ് റിച്ചു കമ്പനി ഓണാട്ടുകരയുടെ മെഗാ കളക്ഷൻ. സുഹൃത്തേ, ഈ അനുദിനം കുതിച്ചു പ്രിയച്ച കൂട്ടുകാരെ, നിങ്ങൾക്കിതാ ഒരു സന്തോഷ വാർത്ത. നിങ്ങളുടെ പൊന്നോമനകൾക്ക് സമ്മാനിക്കാൻ വൈവിധ്യമാർന്ന കളിപ്പാട്ടങ്ങളുടെ ആകർഷകമായ ശേഖരം വാണിജ്യ വിലക്കുറവിലൊരുക്കി ഞങ്ങൾ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആലപ്പി ബ്രദേഴ്സ് ഒരുക്കുന്ന കളിപ്പാട്ടങ്ങളുടെ വിസ്മയമേളയിൽ വിദേശ നിർമ്മിതവും ഇന്ത്യൻ നിർമ്മിതവുമായ കളിപ്പാട്ടങ്ങൾ ഏതെടുത്താലും ഒന്നിന്റെ വില നൂറ് രൂപ, നൂറ് രൂപ, നൂറ് രൂപ മാത്രം എന്ന് തെളിയിച്ചുകൊണ്ട് ഇരുപത് രൂപയുടെയും റിച്ചു ആൻഡ് റിച്ചു കമ്പനി ഓണാട്ടുകരയുടെ മെഗാ കളക്ഷൻ. വരൂ സുഹൃത്തെ, കടന്നു വരൂ. ഇരുപത് രൂപയുടെയും മുപ്പത് രൂപയുടെയും മെഗാ കളക്ഷൻ. ഈ സ്റ്റാളിൽ കാണുന്ന ഏത് സാധനം എടുത്താലും ഇരുപത് രൂപ, മുപ്പത് രൂപ മാത്രം. സ്റ്റീൽ, അലൂമിനിയം പാത്രങ്ങൾ, പ്ലാസ്റ്റിക് പാത്രങ്ങൾ.
ഇന്നത്തെ ഈ ഉത്സവ കാഴ്ചകൾ ഇത്രയേ ഉള്ളൂ. അപ്പം എൻ്റെ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് കൂടി ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാൻ നിങ്ങൾ മറക്കല്ലേ. ഞങ്ങൾ വന്ന സമയത്തെങ്ങും ഇവിടെ വലിയ തിരക്കുണ്ടായിരുന്നില്ല. പക്ഷെ അത് രാത്രിയാകുന്തോറും നല്ല തിരക്ക് കൂടി വരികയാണ്. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഈ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്.